ഇപ്പം ഹരിതാഭയും കാണാൻ വരണ പ്രവാസിയെ കണ്ടിട്ടുണ്ട്. പെട്ടി കിടക്കാൻ പറഞ്ഞ പുതിയ ഇനാണല്ലോ.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടേ.
ഉം.
ഞാൻ വന്ന എക്സൈറ്റ്മെൻറ്റിൽ നിങ്ങളാകെ ഇതായിട്ട് നിന്നപ്പം ഒന്ന് ഡൗൺ ആയിട്ട് പറയാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു.
അയ്യോ പറയല്ലേ, ഞാനേ മുഖത്തൊന്നും അറിഞ്ഞൂടാത്ത പാവം വരുത്തിക്കോട്ടെ ഒരു സെക്കൻഡ്. എന്താ ചേട്ടാ? അതെ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആറ് വർഷമായില്ലേ. ചേട്ടൻ എന്തെങ്കിലും മനസ്സിൽ കണ്ട ഞാൻ അപ്പം ടെറസിൽ കാണും. ചേട്ടൻ പറയാൻ പോണ കാര്യം എനിക്ക് മനസ്സിലായി. ഞാനത് രാവിലെ അമ്മയടുത്ത് പറയുകയും ചെയ്തു.
മനസ്സിലായ? ശ്ശെ, ഞാനൊരു സർപ്രൈസ് ആക്കി വെച്ചിരുന്നു. നിനക്ക് അമ്മയ്ക്ക് സന്തോഷമായില്ലേ?
പിന്നെ സന്തോഷമാവാതെ അമ്മയുടെ പാസ്പോർട്ട് കാണാനില്ല, അമ്മ നോക്കിക്കൊണ്ടിരിക്കാം.
അമ്മയോടെ പോണ്.
അയ്യോ, അപ്പം അമ്മയെ കൊണ്ടുപോകുന്നില്ലേ? ഉഫ്, ഞാനാണെങ്കിൽ അത് പറയുകയും ചെയ്തു.
ഞാൻ മനസ്സിൽ കണ്ടത് നീ ടെറസിൽ കണ്ടില്ലേ?
ഉം.
അതെന്തോന്ന്?
അത് ചേട്ടാ അമ്മ എന്നെ ദുബായിൽ കുറച്ച് ദിവസം നിർത്തം കൊണ്ടുപോകുന്നു.
ചേട്ടാ ഇനി ദുബായി പോണില്ല. സർപ്രൈസ്. ഞെട്ടിയില്ലേ? സന്തോഷം കൊണ്ട് നാവിറങ്ങിപ്പോയോ?
അപ്പൊ ഇനി വായ ഭക്ഷിച്ചു കഴിയോ? നിങ്ങൾ അവിടുത്തെ ജോലി കളഞ്ഞിട്ടൊന്നും ഇവിടെ എന്തോന്ന് ഞാൻ പോണ്? പ്ലസ് ടു യോഗ്യത മാത്രമേ നിങ്ങൾക്ക് എന്തോന്ന് ജോലി കിട്ടും? കിട്ടിയാൽ തന്നെ അവിടുത്തെ നാലിലൊന്ന് ശമ്പളം ഇവിടെ കിട്ടും. മാസം മാസമുള്ള ഇ എം ഐ, വീട്ടിലെ ചെലവ്, അമ്മയുടെ ചികിത്സ, നാളെ ഒരു കുഞ്ഞായ അതിനെ പഠിപ്പിക്കണം, അതിനെ വളർത്തണം, പെൺകുഞ്ഞാണെങ്കിൽ കല്യാണം കഴിപ്പിക്കണം.
ഒപ്പോ നിർത്ത് നിർത്ത്, നിന്റെ നാക്ക് അവിടെ തന്നെ ഉണ്ട്. എടി ഇത്രയും ടെൻഷൻ വേണ്ട. എനിക്ക് കുറച്ച് കാശുമായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. നാട്ടിൽ ജീവിക്കാനും ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഫണ്ട് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. അവിടുത്തെ അത്രയും പൈസ ഇല്ലെങ്കിലും ഇവിടെ അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള പരിപാടി എനിക്കറിയാം.
ബിസിനസ് തുടങ്ങാനാ പൊട്ടി കുത്തുവാള എടുക്കും.
ഒപ്പോ കട്ട ഡാർക്ക്. എടി ഞാൻ നന്നായിട്ട് ആലോചിച്ച് തീരുമാനിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പത്തൊമ്പത് വയസ്സ് തൊട്ട് ഞാൻ കഷ്ടപ്പെട്ട പൈസയെ ബിസിനസ് കൊണ്ട് ഞാൻ കളയൂല. ആ ഉറപ്പ് എനിക്കുണ്ട്.